പ്യാരെ ബച്ചോ, ആദാബ്. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ പ്രശസ്ത കവിയായിട്ടുള്ള സയ്യിദ് മുഹമ്മദ് സർവർ അഥവാ എസ് എം സർവറിനെ കുറിച്ചാണ്. കേരളത്തിൽ ഉറുദു ഭാഷക്കൊക്കെ വിത്ത് പാകിയിട്ടുള്ള ഒരാളാണ് മുഹമ്മദ് സർവർ. അപ്പം അദ്ദേഹം കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ കാട്ടൂരിലാണ് ജനിച്ചത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഉറുദുവിൽ അദീബെ ഫാസിൽ ഡിഗ്രി കരസ്ഥമാക്കി. ശേഷം അദ്ദേഹം തലശ്ശേരി ബ്രണ്ണൻ കോളേജിലും പിന്നീട് തലശ്ശേരി സെൻറ്റ് ജോസഫ് ഹൈസ്കൂളിലും ഉറുദു അധ്യാപകനായി ജോലി ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് വരെ മലപ്പുറം സർക്കാർ ഹൈസ്കൂളിൽ ഉറുദു അധ്യാപകനായിട്ട് ജോലി ചെയ്തു വന്നു. അദ്ദേഹം ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു ഉറുദു മാഗസിനിൽ കുട്ടികൾക്ക് വേണ്ടി കവിതകളും മറ്റുമൊക്കെ എഴുതിയിരുന്നു. മാഗസിൻ്റെ പേര് ഒഞ്ചെ എന്നാണ്. അദ്ദേഹത്തിൻ്റെ പുറത്തിറക്കുന്ന ആദ്യത്തെ പുസ്തക സമാഹാരം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അർമുആനെ കേരള എന്ന പുസ്തകമാണ്. അദ്ദേഹം കേരളത്തിലെ പ്രശസ്തനായ എഴുത്തുകാരായിട്ടുള്ള വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെയും എം ടി വാസുദേവൻ നായരുടെയൊക്കെ മലയാളത്തിലുള്ള കൃതികൾ ഉറുദുവിലേക്ക് തർജ്ജമ ചെയ്തു. പാത്തുമ്മയുടെ ആടൊക്കെ ഫാത്തിമ കി ബക്രി എന്നുള്ള പേരിൽ ഉറുദുവിലോട്ട് തർജ്ജമ ചെയ്യപ്പെട്ടു. ഉറുദു ഭാഷയേറെ സ്നേഹിച്ചിട്ടുള്ള അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് മലപ്പുറം ജില്ലയിലെ മുണ്ടപ്പറമ്പ് വെച്ചിട്ട് നിര്യാതനായി. അപ്പം എസ് എം സർവറിനെ കുറിച്ച് നമ്മുടെ സെർവർ ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറേ ചോദ്യങ്ങളാണ് തുടർന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സബ് ജില്ലാതല മത്സരം വരാൻ പോവുകയാണ്. അപ്പോൾ അവിടെ എസ് എം സർവറിനെ കുറിച്ച് ചോദിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, സയ്യിദ് മുഹമ്മദ് സർവർ കഹാ പൈദാ ഹുയി, എവിടെയാണ് ജനിച്ചത്? ഉത്തരം തൃശ്ശൂർ ജില്ലയിലെ കാട്ടൂർ. തൃശ്ശൂർ ജില്ലാക്കെ കാട്ടൂർ മേ. ജില്ല എന്ന് പറഞ്ഞാൽ ജില്ല എന്നാണ് ഉറുദുവിലർത്ഥം. രണ്ടാമത്തെ ചോദ്യം, എസ് എം സർവർ പൈദായിഷ് കിസ് താരീഖ് കോഹി, കിസ് താരീഖ് ഏത് ഡേറ്റിനാണ് എന്നാണ് ചോദിക്കുന്നത്. ജൂൺ പതിമൂന്ന്. അടുത്ത ചോദ്യം, എസ് എം സർവർ സാഹിബ് കാ പൂരാ നാം ക്യാ ഹെ? പൂരാ നാം എന്നാൽ പൂർണ്ണ പേര്. സയ്യിദ് മുഹമ്മദ് സർവർ എന്നാണ് ഫുൾ നെയിം. അടുത്ത ചോദ്യം, എസ് എം സർവർ കാ ഇന്തിക്കാൽ കഹാ ഹുയി? ഇന്തിക്കാൽ എന്നാൽ മരണം എവിടെ വെച്ചാണ് നടന്നത്? മലപ്പുറം മുണ്ടപ്പറമ്പ്.
അടുത്ത ചോദ്യം, സർവർ സാഹിബ് കി മാതിരി സബാൻ ക്യാ ഹെ? മാതിരി സബാൻ എന്നാൽ മാതൃഭാഷ. ഉത്തരം മലയാളം. മലയാളിയാണ് അദ്ദേഹം എന്ന് നമുക്കറിയാം. അടുത്ത ചോദ്യം, എസ് എം സർവർ കെ പെഹലെ ഷോറെ മജ്മുഅ കാ നാം ക്യാ ഹെ? കവിത സമാഹാരത്തിന്റെ പേരെന്താണ്? പെഹല ആദ്യത്തെ. ഉത്തരം അർമുആനെ കേരള. അടുത്ത ചോദ്യം, ഹിന്ദ് കി അങ്ഷത്രി കാ ഹെ തഖ്മീന കേരള ഹെ കई അഷിയായെ നാദിർ കാ ഖസാന കേരള, ये കിസ്കാ ലിഖാ ഹുവാ ഷേർ ഹെ? ഉത്തരം എസ് എം സർവർ സാഹിബ് കാ. ആ അമ്മ കിസ്കി നസം ഹെ? Answer S M Sarwar Sahib. അടുത്ത ചോദ്യം, കേരള കെ ബാബായെ ഉറുദു കോൻ ഹെ? കേരളത്തിന്റെ ഉറുദുവിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? S M server. ബാബ എന്നാൽ ഫാദർ, ഫാദർ ഓഫ് ഉറുദു ആരാണ് എന്നാണ് ചോദ്യം. അടുത്ത ചോദ്യം, എസ് എം സർവർ കെ വാലിദ് കാ നാം ക്യാ ഹെ? വാലിദ് എന്നാൽ പിതാവിന്റെ പേര്. വെളിമ്പറമ്പിൽ അഹമ്മു. അപ്പോൾ ഈ ചോദ്യങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഓക്കെ, ശുക്രിയ.